മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. viduropadesam നിങ്ങൾ കേട്ടുകയാണ്. അത് യൂട്യൂബിൽ ഞാൻ പണ്ട് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോ അതിനെക്കുറിച്ച് പറയാൻ കാരണം, വിദുരൻ viduropadesam കൊടുത്തത് ഒരു ക്രൈസിസ് ധൃതരാഷ്ട്രര് അഭിമുഖീകരിക്കുന്ന വേളയിലാണ്. പാണ്ഡവരോട് താൻ ശരിക്ക് അവഹേളിക്കുന്ന രീതിയിൽ, അവരെ മാറ്റി നിർത്തുന്ന രീതിയിൽ, അവർക്ക് അർഹിച്ചത് കൊടുക്കാതെ തൻ്റെ മക്കളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് താൻ പ്രവർത്തിക്കുന്നു എന്ന ദുര്യോധനാദികളെ സ്വയം ഉയർത്തുകയും ധർമ്മപുത്രാദികളെ താഴ്ത്തുകയും അവഹേളിക്കുകയും ചെയ്യുന്നു എന്ന ഒരു കുറ്റബോധം മനസ്സിൽ നിറഞ്ഞപ്പോ ആ കുറ്റബോധത്തിന്റെ പരമകാഷ്ഠയിൽ നിർഭാഗ്യവശാൽ വിദുരൻ ജ്യേഷ്ഠനായ ധൃതരാഷ്ട്രരോട് പറയുന്നു, അങ്ങ് ചെയ്യുന്നത് ശരിയല്ല, അങ്ങ് അഹങ്കാരികളായ മക്കളെ വളർത്തുകയാണ്, ധർമ്മബോധമുള്ളവരെ തഴഞ്ഞ് തിന്മ ചെയ്യുന്നവരെ വളർത്തിയാൽ അങ്ങയുടെ കുടുംബത്തിന് മാത്രമല്ല അത് പ്രശ്നം ഉണ്ടാക്കുന്നത്, ഈ രാഷ്ട്രത്തിന്റെ ഭരണാധികാരിയായ അങ്ങ് ഈ രാഷ്ട്രത്തെ മുഴുവനും അധർമ്മത്തിന്റെയും അനീതിയുടെയും വഴിയിലൂടെ കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് അങ്ങ് ഇതൊരിക്കലും ചെയ്യരുത്. നമ്മുടെ രാഷ്ട്രം ഭരിക്കാൻ ഏറ്റവും അധികം അനുയോജ്യനായ വ്യക്തി ധർമ്മബോധമുള്ള ധർമ്മപുത്രരാണ്. ഇങ്ങനെയെല്ലാം പറഞ്ഞു. ഇതൊന്നും ധൃതരാഷ്ട്രർ കേട്ടില്ല. അവസാനം വിദുരൻ പറഞ്ഞു, അങ്ങയെ ഉപദേശിക്കാവുന്നിടത്തോളം ഉപദേശിച്ചു, അങ്ങയുടെ അനുജൻ എന്നൊരു സ്ഥാനം മാത്രമേ എനിക്കുള്ളൂ, അങ്ങ് രാജാവാണ്, അങ്ങ് തീരുമാനമെടുക്കുക, എടുത്താലും എടുത്തില്ലെങ്കിലും ഇനി ഞാൻ ഇവിടെ അങ്ങയുടെ മന്ത്രിയായിട്ട് തുടരില്ല എന്നും പറഞ്ഞ് വിദുരൻ പോവാണ്. അങ്ങനെ വിദുരൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ധൃതരാഷ്ട്രരുടെ കുറ്റബോധം അങ്ങ് പത്തിരട്ടി വർദ്ധിച്ചു. ഇങ്ങേർക്ക് ഉറക്കം വരണില്ല. താൻ ചെയ്യുന്നത് അനീതിയല്ലേ, അന്യായമല്ലേ, താൻ ചെയ്യുന്നത് അസത്യത്തിന്റെ വഴിയിലൂടെയുള്ള പ്രയാണമല്ലേ എന്നുള്ള എല്ലാ കുറ്റബോധവും തോന്നി തുടങ്ങി. അപ്പോ തൻ്റെ ഒരു മെസ്സഞ്ചറെ വിളിച്ച്, ദൂതനെ വിളിച്ച് വിദുരനെ തിരിച്ചു വരുത്തിക്കുകയാണ് ധൃതരാഷ്ട്രര്. വിദുരൻ തിരിച്ചു വന്നപ്പോ വിദുരനോട് പറഞ്ഞു ധൃതരാഷ്ട്രര്, വിദുര അനുജ, നീ പോയതിനു ശേഷം എനിക്ക് എൻ്റെ മനസ്സ് ഭ്രാന്തനെ പോലെ ഉഴലുന്നു, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റണില്ല, കിടക്കുമ്പോൾ ഉറക്കം വരണില്ല, ഞാൻ ഏതൊക്കെയോ തീവ്രമായിട്ടുള്ള കുറ്റം ചെയ്ത മാതിരിയുള്ളൊരു തോന്നൽ എനിക്ക് അക്ഷന്തവ്യമായ തെറ്റ് ഞാൻ ചെയ്തു എന്നുള്ളൊരു കുറ്റബോധം എൻ്റെ മനസ്സിങ്ങനെ നീറുന്നു. വിദുര, എൻ്റെ മനസ്സിനെ ഒന്ന് തണുപ്പിക്കാൻ നീയ് എൻ്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചിട്ട് എന്നെ തിരുത്തണം. എനിക്ക് നേർവഴി നയിക്കേണ്ടത് നീയാണ്, നീയാണ് ധന്യനായിട്ടുള്ള ശരിക്കും ധർമ്മബോധമുള്ള വ്യക്തി നീയാണ് എന്ന് പറഞ്ഞു. അപ്പോ അനുജൻ ജ്യേഷ്ഠനായ ധൃതരാഷ്ട്രരോട്, വിദുരൻ ജ്യേഷ്ഠനായ ധൃതരാഷ്ട്രരോട് ജീവിതത്തിന്റെ ഓരോ വശങ്ങളെക്കുറിച്ചും നല്ലവരെക്കുറിച്ചും ചീത്തവരെക്കുറിച്ചൊക്കെ വിവരിക്കാം. ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിച്ചത് വിദുരോപദേശത്തെക്കുറിച്ചല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നോക്കേണ്ടത് ഏതെങ്കിലും വ്യക്തി ക്രൈസിസിലോ ഏതെങ്കിലും പ്രശ്നത്തിലോ ബുദ്ധിമുട്ടുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള വേദനകളിലോ പെടുമ്പോൾ ചെറിയ ഉപദേശങ്ങൾക്ക് വലിയ മഹത്വമുണ്ട്. വളരെയധികം തളർന്നു പോയ അർജുനന്റെ അടുത്ത കൃഷ്ണൻ യഥാർത്ഥത്തിൽ ഭഗവത്ഗീത ഉപദേശിച്ചത്. അതുപോലെ തന്നെ നോക്കാം, തളർന്നുപോയ രാമന്റെ അടുത്താണ് വസിഷ്ഠൻ യോഗവാസിഷ്ഠം ഉപദേശിച്ചത്. തളർന്നുപോയ ഈ പരീക്ഷിത്ത് മഹാരാജാവ് താൻ 7-ാം ദിവസം മരിക്കുമെന്ന ശാപം ഓർത്തോർത്ത് വേദനിച്ച പരീക്ഷത്തിന്റെ അടുത്താണ് ശ്രീശുക ബ്രഹ്മർഷി ഭാഗവതം വിവരിച്ചു കൊടുത്തത്. അപ്പൊ ഈ ലോകത്തില് തന്റെ ധർമ്മപത്നി നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്ന പാണ്ഡവരുടെ അടുത്താണ് വേദവ്യാസൻ ഈ രാമായണം മുഴുവനും ഉപദേശിച്ചു കൊടുക്കുന്നത്. അപ്പൊ ശരിക്ക് എന്റെയും നിങ്ങളുടെയും വീട്ടില് ഭർത്താവിന് ഒരു തളർച്ച ഉണ്ടാവുന്ന സംഭവം ഉണ്ടായെങ്കിൽ ഭാര്യയുടെ ഉപദേശം അപ്പോ വളരെ പ്രയോജനപ്പെടും. ഭാര്യയ്ക്ക് ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ ഭർത്താവിന്റെ ഉപദേശം വളരെയേറെ പ്രയോജനപ്പെടും. മക്കൾക്ക് ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ മാതാപിതാക്കളുടെ ഉപദേശം വളരെയേറെ പ്രയോജനപ്പെടും. കുറ്റപ്പെടുത്താത്ത വിധത്തില് സത്യസന്ധമായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ ഉപദേശങ്ങൾ വളരെയധികം പ്രയോജനപ്പെടുക. ഉപദേശിക്കുമ്പോൾ കുറ്റപ്പെടുത്തൽ എളുപ്പമാണെങ്കിലും കുറ്റപ്പെടുത്തൽ ഗുണത്തെക്കാളേറെ ദോഷ ചെയ്യുക. ഞാൻ അന്ന് തന്നെ സൂചിപ്പിച്ചതായിരുന്നു മകനെ, പക്ഷെ നീ അന്നെടുത്തില്ല, സാരമില്ല, അച്ഛൻ ഇപ്പോ അതൊന്നുകൂടി പറയാം. അപ്പൊ സാരമില്ല എന്ന വാക്ക് വലിയ ആശ്വാസമാണ് ഒരു മനുഷ്യൻ പ്രശ്നത്തിൽ ചെന്ന് പെടുമ്പോ. അന്ന് തന്നെ പറഞ്ഞതല്ലേ, നീ അനുഭവിക്കണം. ഇതാണ് വേദനാജനകമായിട്ട് വരിക. അപ്പൊ ഉപദേശം കൊടുക്കുമ്പോ ആ ഉപദേശം സ്വീകരിക്കുന്ന വ്യക്തിയുടെ മാനസികാവസ്ഥ, സ്ഥലം, സമയം, പ്രായം, ആ പ്രശ്നത്തിന്റെ സങ്കീർണത, ഇതെല്ലാം നോക്കിയിട്ട് വേണം ഉപദേശം കൊടുക്കാൻ. എപ്പോഴും വെറുതെ ഇരിക്കുന്ന സമയത്ത്, ഒരു പ്രശ്നങ്ങളുമില്ലാത്ത സമയത്ത് ഉപദേശം കൊടുക്കുന്നതിനേക്കാൾ വാല്യൂ കൂടുന്നത് ശരിക്ക് ക്രൈസിസിൽ പെടുന്ന സമയത്ത് ഉപദേശം കൊടുക്കാൻ. അപ്പോഴാണ് മനുഷ്യന്റെ ആവശ്യം. വിശക്കുന്ന സമയത്ത് ആ ഭക്ഷണം ആവശ്യം, ദാഹിക്കുന്ന സമയത്ത് ആ വെള്ളം ആവശ്യം, പുരിവെയിലത്ത് നിൽക്കുമ്പോഴാ തണല് ആവശ്യം.
വിരസമായി ജീവിക്കുമ്പോഴാണ് നല്ല പാട്ട് കേൾക്കുമ്പോൾ സുഖം ഉണ്ടാവുക. ഇത് തന്നെയാണ് രോഗമുള്ളപ്പോഴാണ് മരുന്നിൻ്റെ ആവശ്യം. അതുപോലെ മാനസികമായിട്ട് തളർച്ച വരുമ്പോഴാണ് ഉപദേശം എന്ന മരുന്നിൻ്റെയും ആഹാരത്തിൻ്റെയും വെള്ളത്തിൻ്റെയും ആവശ്യം. അതുകൊണ്ട് ഉപദേശിക്കുന്ന സമയത്ത് ചെറിയ വാക്കുകളും വരികളും ഉപയോഗിച്ച് വളരെ ശാന്തമായ രീതിയിൽ വളരെ തന്മയത്വത്തോടു കൂടി സ്റ്റെബിലൈസ്ഡ് ആയിട്ട് വികാരത്തിനടിമപ്പെടാതെ വിചാരത്തിനടിമപ്പെട്ടുകൊണ്ട് വേണം ഉപദേശിക്കാൻ. ആ ഉപദേശമാണ് വിദുരൻ യഥാർത്ഥത്തില് ധൃതരാഷ്ട്രർക്ക് നൽകുന്നത്. അങ്ങനെ ഒരു ഉപദേശമാണ് ശ്രീരാമൻ ലക്ഷ്മണന് നൽകുന്നത്, ലക്ഷ്മണോപദേശം. അങ്ങനെ ഒരു ഉപദേശമാണ് ശ്രീരാമൻ ഭരതന് നൽകുന്നത്, ഭരതോപദേശം. അതുപോലൊരു ഉപദേശമാണ് വിഭീഷണന് നൽകുന്നത്, വിഭീഷണോപദേശം. അതുപോലെ ഒരു ആശ്വസിപ്പിക്കലാണ് ശബരിക്ക് ശ്രീരാമൻ നൽകുന്നത്, ധന്യമായിട്ടുള്ള രീതിയിൽ. അതേപോലെ ഒരു ക്രൈസിസിലെ ഉപദേശമാണ് രാവണന് മണ്ഡോദരി നൽകിയത്, എടുക്കാൻ തലവിധി ഉണ്ടായില്ല എന്ന് മാത്രം. അങ്ങനെ ഒരു ഉപദേശമാണ് താര, അംഗദൻ ബാലിയുടെ മകന് ബാലിയുടെ ഭാര്യയായ താര കൊടുക്കുന്നത്. നല്ല ഉപദേശങ്ങളാണ്. ക്രൈസിസ് സമയത്താണ് ഉപദേശങ്ങൾ കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോഴാണ് അതിന് കൂടുതൽ ഇമ്പാക്റ്റും ഇഫക്റ്റും ഉണ്ടാവുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.